Kunnamkulam Kambippalam സ്റ്റോപ്പിന് സമീപം K S R T C low floor ബസ്സും ചരക്ക് ലോറിയും കൂട്ടിയിടിച്ച് നാല് വയസ്സുകാരി ഉൾപ്പെടെ ഒൻപതോളം പേർക്ക് പരിക്ക്. പുലർച്ചെ മൂന്നോടെയായിരുന്നു അപകടം. ബോംബെയിൽ നിന്നും പാഴ്സലുമായി കുന്നംകുളത്തേക്ക് വരികയായിരുന്ന ചരക്ക് ലോറി ബസിന്റെ വലതുവശത്ത് നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. പരിക്കേറ്റവരെ പെരുമ്പിലാവിലെ അൻസാർ ആശുപത്രിയിലും ഗുരുതര പരിക്കേറ്റ കോഴിക്കോട്ടെ പ്രസാദിനെ അമല ആശുപത്രിയിലേക്കും മാറ്റി. പത്തനംതിട്ട കൃഷ്ണാലയത്തിൽ ബൈജു, കോഴിക്കോട് വലിയപറമ്പിൽ മുഹസി, കോട്ടയം ബിജോയ്, ഭാര്യ ഷീന, മകൾ ആഗ്നസ്, കോട്ടയം എഡ്വിൻ, കോഴിക്കോട് അഖിൽ എന്നിവരെ അൻസാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ലോ ഫ്ലോർ ബസ് ആയതിനാൽ ബസിന്റെ വലതുവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നാണ് യാത്രക്കാർക്ക് പരിക്കേറ്റത്. ഗ്ലാസ് പൊട്ടി മുഖത്തും കണ്ണിനുമാണ് മിക്കവരുടെയും പരിക്ക്. ബസ് തിരുവനന്തപുരത്തു നിന്നും കോഴിക്കോട് പോവുകയായിരുന്നു. പരിക്കേറ്റവരെ അതുവഴി വന്ന ആംബുലൻസിലും മറ്റു വാഹനങ്ങളിലുമായാണ് ആശുപത്രിയിലെത്തിച്ചത്. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ബസ്സിലെ യാത്രക്കാരെ കെ എസ് ആർ ടി സിയുടെ മറ്റു വാഹനങ്ങളിൽ കയറ്റിവിടുകയായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.